വിഷയദാരിദ്ര്യത്താൽ താങ്കൾ വീർപ്പുമുട്ടുകയാണെങ്കിൽ കുറേ വിഷയങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് പലയിടങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് സുഹൃത്തുക്കൾ മെസ്സേജുകൾ, പേഴ്സണൽ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഫോൺ ചെയ്ത് സംസാരിക്കുന്നവരുണ്ട്, വാട്സാപ്പിലൂടെ വിളിക്കുന്നവരൊക്കെയുണ്ട്. അതായത് rahulmankoottathil വിഷയമല്ലാതെ അങ്ങ് മറ്റൊന്നും പറയാൻ ഇല്ലേടാ നിനക്ക്, അല്ലെങ്കിൽ ഇല്ലേ താങ്കൾക്കെന്നൊക്കെ ചോദിക്കുന്ന നിരവധി സുഹൃത്തുക്കളുടെ മെസ്സേജുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇത് നമ്മൾ പറഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് കുറച്ച് ദിവസം കൂടി ഇത് പറയേണ്ടി വരും എന്നുള്ളതാണ് ഖേദത്തോടെ പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി വന്ന പരാതി, അതിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലാണല്ലോ പരാതി വന്നത്. അപ്പൊ പരാതിക്കാരി എനിക്കെതിരെ കൂടിക്കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള കൗതുകകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നലെ രാത്രിയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ താഴെയും പലരും ചോദിക്കുന്നത്, ഇത് ഷെയർ ചെയ്താൽ ഇനി കേസാകുമോ, ഈ പോസ്റ്റിന് ലൈക്ക് അടിച്ചാൽ കേസാകുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ്. അത് വല്ലാതെ ഭീതിതമായ ഒരു അന്തരീക്ഷം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നു, എല്ലാത്തിനെയും സൂക്ഷ്മമായിട്ട് സൈബർ വിങ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കും അഭിപ്രായമൊന്നും പറയാൻ സ്വാതന്ത്ര്യമില്ല, അതിജീവിതയ്ക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്. അതായത് ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളൊരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് ഇനി കുറച്ച് ദിവസങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെയോ അതിന് അവരുദ്ദേശിക്കുന്ന സമയം വരെ ആ കാര്യങ്ങൾ അങ്ങനെ പോകുമെന്നുള്ളതാണ്. അപ്പൊ ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ വരാം. അതിനു മുമ്പ് ഇപ്പോൾ rahulmankoottathil ഇന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയിരിക്കുന്ന പുതിയ തെളിവുകൾ, നമ്മൾ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ പുതിയ തെളിവുകളിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ തെളിവുകൾ തന്നെ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, പെൺകുട്ടി ജോലി ചെയ്തിരുന്ന ചാനലിന്റെ മേധാവിയും പെൺകുട്ടിയും തമ്മിൽ നടത്തുന്ന ശബ്ദരേഖ, അതിന്റെ റെക്കോർഡിങ് നൽകി എന്നുള്ളതാണ്. പെൺകുട്ടിയെ ചാനൽ മേധാവി നിർബന്ധിക്കുന്നു. അപ്പോ ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? നേരത്തെ, അതായത് അതിജീവിത എന്ന നിലയിൽ പോലും പെൺകുട്ടി അതിജീവിത എന്ന നിലയിൽ മുഖം എന്നല്ല ശബ്ദം പോലും ഇല്ലാതിരുന്ന സമയത്ത് നമ്മൾ ആരൊക്കെയോ, അല്ലെങ്കിൽ ഞാൻ പെൺകുട്ടി വിവാഹിതയാണെന്നും പെൺകുട്ടി മാധ്യമപ്രവർത്തകയാണെന്നും ഒക്കെ പറഞ്ഞതാണ് പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പ്രശ്നമായി പോയത്, അല്ലെങ്കിൽ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന സംഭവമായി പോയത്. ഇപ്പൊ എന്താണ് അവസ്ഥ? പെൺകുട്ടി ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ സ്ഥാപനത്തിന്റെ തലവനുമായി പെൺകുട്ടി സംസാരിച്ചതിന്റെ ശബ്ദരേഖ എന്നതടക്കമുള്ള കാര്യങ്ങൾ പെൺകുട്ടി ഒഫീഷ്യലായിട്ട് അതിജീവിതയായതിനു ശേഷവും അത്തരം ഡീറ്റെയിലുകൾ പുറത്തുവിടുന്നതിൽ പ്രശ്നമൊന്നുമില്ലേ, അല്ലെങ്കിൽ അത്തരം ഡീറ്റെയിലുകൾ ചർച്ചയാകുന്നതിൽ പ്രശ്നമൊന്നുമില്ലേ എന്നുള്ളതൊക്കെയാണ് എന്റെ സംശയം. പോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ. ഇപ്പൊ എല്ലാ വിഷയങ്ങളിലും ഇങ്ങനെ പലതരത്തിൽ പല പലതരത്തിലുള്ള നാടകീയതകളും നമ്മൾ പ്രതീക്ഷിക്കണം, വൈരുദ്ധ്യങ്ങളും വിരോധാഭാസങ്ങളും ഒക്കെ പ്രതീക്ഷിക്കണം. ഏറ്റവും ഒടുവിൽ rahulmankoottathil നൽകിയിരിക്കുന്ന ജാമ്യ ഹർജിയിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്: ഈ ചാനൽ മേധാവിയും പെൺകുട്ടിയും തമ്മിലുള്ള സംഭാഷണം ഹാജരാക്കി എന്നുള്ളതാണ്. രണ്ടാമത്, ഈ പെൺകുട്ടിയുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് നടന്നത്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വിവാഹം നടക്കുകയും പിന്നീട് നാല് ദിവസം മാത്രം നാല് ദിവസം മാത്രം ഭർത്താവിനൊപ്പം ജീവിക്കുകയും അതിനുശേഷം അവർ ഒരു മാസത്തിനുള്ളിൽ വേർപിരിയുകയും ചെയ്തു ചെയ്തു എന്നാണ് പെൺകുട്ടി കൊടുത്തിരിക്കുന്ന മൊഴിയോ അല്ലെങ്കിൽ പരാതിയിലൊക്കെ പറയുന്നത്. പക്ഷേ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന രേഖകളിൽ മാങ്കൂട്ടത്തിൽ സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, പിന്നീടും മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ, മാർച്ച് മാസത്തിലാണല്ലോ ഈ സംഭവം, മാർച്ച് മാ മാർച്ച് നാലാം തീയതിയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ്, മാർച്ച് നാലാം തീയതിയാണ്. ഈ മാർച്ച് മാസം തന്നെ പെൺകുട്ടിയും ഭർത്താവും ഒരുമിച്ച് ആണ് ഈ ഫ്ളാറ്റിൽ, നമ്മൾ പ്രസ്തുത ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത് എന്നതടക്കം അവര് ഒരുമിച്ചായിരുന്നു എന്നുള്ളതിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോകളടക്കമുള്ള തെളിവുകളൊക്കെ നൽകിയിരിക്കുന്നു. അതുപോലെ ഈ ഗർഭഛിദ്രം പെൺകുട്ടിയുടെ സമ്മതത്തോടെ പെൺകുട്ടി താനെ ഗർഭഛിദ്രം നടത്താനുള്ള ഗുളികകൾ കഴിച്ചതാണ് എന്നോ അതിന്റെ തെളിവുകൾ, അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് rahulmankoottathil നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ തെളിവുകളൊക്കെ പുറത്തു വരുമ്പോൾ ഇപ്പൊ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറയാവൂ, ചർച്ച ചെയ്യാവൂ, ന്യൂസ് അവറിൽ അലക്കാവൂ എന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ എഫ് I ആറിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വിവാഹിതയാകുകയും പിന്നീട് നാല് ദിവസം ഒരുമിച്ച് താമസിക്കുകയും ഒരു മാസത്തിനുള്ളിൽ വേർപിരിയുകയും ചെയ്ത പെൺകുട്ടി, അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം നാലാം തീയതി അല്ലെങ്കിൽ ആ മാസത്തിലെ അല്ലെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഈ നയൻ ബി എന്ന് പറയുന്ന ഫ്ളാറ്റിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത് എങ്കിൽ പോലും ഒരു എം എൽ എ അവിടേക്ക്, എം എൽ എ ആണ്, എം എൽ എ അവിടേക്ക് കടന്നു വരുന്നു. മാർച്ച് നാലാം തീയതി പെൺകുട്ടിയെ ദേഹോപദ്രവം ചെയ്ത് കീഴടക്കി ബലാത്സംഗം ചെയ്യുകയാണല്ലോ. അതിനുശേഷം പത്ത് പതിമൂന്ന് ദിവസത്തിന് ശേഷം മാർച്ച് പതിനേഴാം തീയതി ഇദ്ദേഹം വീണ്ടും എത്തുന്നുണ്ട്. അന്നും ഇതുപോലെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, നഗ്നചിത്രങ്ങൾ പകർത്തി ഇതെന്താ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ സിനിമയെ പോലും കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണോ, കേരളത്തിന്റെ കഥയാണോ, അതോ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കുന്നതാണോ, അതോ ലോകത്തിന്റെ വേറെ എവിടെയെങ്കിലും നടക്കുന്നതാണോ, ഈ ഫ്ളാറ്റിൽ വേറെ ആരും ഇല്ലായിരുന്നോ, ഇവിടെ സെക്യൂരിറ്റി ഇല്ലേ, അല്ലെങ്കിൽ ഇവർക്ക് ബന്ധുക്കൾ ആരും ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മാർച്ച് നാലും പതിനേഴും കഴിഞ്ഞിട്ട് പിന്നെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്, ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വീണ്ടും ഇദ്ദേഹം വരുന്നുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അതുവരെയും നമുക്ക് വല്ലാത്ത, എന്താ പറയുക, വല്ലാത്ത അസ്വാഭാവികത തോന്നുന്നൊരു കേസിൽ പിന്നെയും നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളുണ്ടല്ലോ. ഇപ്പോൾ അതിനുശേഷം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ശേഷം ഈ നയൻ ബി എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്ന് ക്യാമറ നേരെ സഞ്ചരിച്ചു പോകുന്ന പാലക്കാട്ടെ ഒരു ഫ്ളാറ്റിലേക്കാണ്. അവിടെ ടെൻ ബി ആണ്. ടെൻ ബിയിൽ വീണ്ടും ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ആരെങ്കിലും ആവാഹിച്ചുകൊണ്ട് പാലക്കാടേക്ക് കൊണ്ടുപോയതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിജീവിതയെ അപമാനിക്കലായി പോകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വരരുത് എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുക. സാധാരണക്കാരൻ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ലേ, സംശയങ്ങൾ ഉണ്ടാകില്ലേ, ഇതിൽ എന്താണ് ഇത് ഒരു രാഷ്ട്രീയ നേതാവിനെ, പ്രത്യേകിച്ച് ഒരു എം എൽ എയെ, എം എൽ എക്കെതിരെ ഇങ്ങനെ, അല്ലെ എം എൽ എക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, ഒരു ഗുണ്ടാ നേതാവിന് പോലും കേരളത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ തോന്നും. മാത്രമല്ല, ഈ പരാതിയും കൊണ്ട് ഈ പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹത്തിന് തന്നെ നാണക്കേടല്ലേ ഇതൊക്കെ ശരിക്ക്. താൻ ഭരിക്കുന്ന, താൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഒരു സംസ്ഥാനത്ത് മൂന്ന് തവണയൊക്കെ ഒരു പെൺകുട്ടി ഒരു ഫ്ളാറ്റിൽ ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. അതിനുശേഷം ആ പെൺകുട്ടി മറ്റൊരു ജില്ലയിൽ, പാലക്കാട് പോലൊരു ജില്ലയിൽ, അവിടെ രണ്ട് ദിവസം ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്നു ആ കുട്ടിക്ക്. അങ്ങനെയൊക്കെയുള്ള നിലയിലുള്ള വല്ലാത്ത അവസ്ഥകളിലൂടെ ആ പെൺകുട്ടി കടന്നു പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരന് പലതരം സംശയങ്ങളും ഉണ്ടാകും. അവർ ആ സംശയങ്ങൾ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. അത് സാധാരണക്കാരും ചോദിക്കും. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം. അല്ലാതെ ഞങ്ങൾ മീഡിയ പ്രവർത്തകർ കുറച്ച് പേര് കോട്ടിട്ടിരുന്നിട്ട് ഞങ്ങൾ മാത്രം പറയാം, നിങ്ങൾ കുറച്ച് പേര് മിണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പുതിയ കാലത്ത് നടക്കില്ല. ഇവിടെ അടിയന്തരാവസ്ഥയൊന്നുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അഭിപ്രായങ്ങൾ പറയാം, ചോദിക്കാം, എന്താണിത്, എങ്ങനെയാണ്, ഇതൊരു ജനപ്രതിനിധിയല്ലേ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട്, അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഈ നാട്ടിൽ നടക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ വലിയ സൈബർ ക്രൈമുകളൊക്കെ ആയിട്ട് ഇനി റിപ്പോർട്ട് ചെയ്യപ്പെടുമോ എനിക്കറിയില്ല. ഏതായാലും അങ്ങനെയുള്ള ഒരുപാട് പൊരുത്തക്കേടുകൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ ശാസ്തമംഗലം അജിത്ത് അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ അദ്ദേഹം ചോദിച്ചു, ഇത് പീഡനമായിരുന്നുവെങ്കിൽ പെൺകുട്ടി അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്തുകൂടായിരുന്നു? ഹോസ്പിറ്റലിൽ അവരുടെ ജോലിയാണല്ലോ, ഡ്യൂട്ടിയുടെ ഭാഗമാണല്ലോ, ഇത് പീഡനമാണ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ആരെങ്കിലും കൊല്ലാൻ തന്നതാണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഘട്ടങ്ങളിൽ ഏത് ഘട്ടങ്ങളിലായാലും ഡോക്ടർ അങ്ങനെ ചോദിക്കുമ്പോൾ ഇത് പീഡനമായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ അപ്പോഴേ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലേ, അപ്പോഴേ കേസാകില്ലേ? അങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. അതുപോലെ ജോർജ് പൂന്തോട്ടം പ്രസക്തമായ കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ച്, അല്ലെങ്കിൽ അവർ എഫ് I R ഇട്ട് പെൺകുട്ടിയോട് അങ്ങോട്ട് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ചിരുന്നല്ലോ. ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്ന ചെറിയ സംവിധാനമല്ല, നമുക്കറിയാലോ. എല്ലാ തരത്തിലും എല്ലാ വിവരങ്ങളും അവർ ചൂഴ്ന്നെടുക്കുമെന്നും എല്ലാ വിവരങ്ങളും ശേഖരിക്കാനുള്ള സകല സംവിധാനം അവർക്കുണ്ടെന്നും ഈ കേസിനെ പറ്റി പരാതി ഒഴിച്ച് ബാക്കി നിലവിലെന്തൊക്കെ വിവരങ്ങളുണ്ടോ ആ വിവരങ്ങളെല്ലാം ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ നേരത്തെ ഉള്ളതാണ്. പെൺകുട്ടിയെക്കുറിച്ച് ക്രൈംബ്രാഞ്ചിന് വ്യക്തമായ ധാരണയുണ്ട്. പെൺകുട്ടിയോട് പലതവണ ചോദിച്ചതാണ്. അപ്പോഴെങ്ങും പരാതി ഇല്ലാതിരുന്ന പരാതിക്കാരിക്ക് എങ്ങനെയാണ് ഇപ്പോഴാരാണ് ഈ പരാതിക്കാരിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ അദൃശ്യനായ ശക്തി, അദൃശ്യനായ സ്രോതസ് എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിച്ചു പോകും. എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയില്ല, എന്തുകൊണ്ട് പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയില്ല, എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഒരു സെലിബ്രിറ്റി പരിവേഷത്തോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചതെന്നൊക്കെ നിയമരംഗത്തുള്ളവർ ചോദിക്കും, സാധാരണ ജനങ്ങൾ ചോദിക്കും. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യം ഏതായാലും സെഷൻസ് കോടതി തന്നെ പരിഗണിക്കുന്നത് ബുധനാഴ്ചയാണ്. അതുവരെ രാഹുൽ പിടിച്ചു നിൽക്കും പിടിച്ചു നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന പ്രത്യാശ അഭിഭാഷകർ പ്രകടിപ്പിക്കുന്നു. ഇനി അഥവാ സെഷൻസ് കോടതിയിൽ നിന്ന് ആ ജാമ്യ ഹർജി തള്ളിയാൽ ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ കൃത്യമായിട്ടും രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷയൊക്കെയാണ്. രണ്ട് സാധ്യതയാണ്. മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ പൂർവാധികം കരുത്തനായിട്ട് rahulmankoottathil Kerala രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നു.
ഈ മാങ്കൂട്ടത്തിൽ പൂട്ടാൻ നടന്നവന്മാരുടെയൊക്കെ കുറെ പൈസയും പോയി, അല്ലെങ്കിൽ കുറെ സമയവും പോയെന്നൊക്കെ പറയുന്നത് പോലെ പൈസ പോയെന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ പരാതിക്ക് എന്ത് ചെലവ് വന്നു എന്ന് ജോർജ് പൂന്തോട്ടം ചോദിക്കുന്നത് കൊണ്ടാണ്. അപ്പോ അതല്ലെങ്കിൽ ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും rahulmankoottathil പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. മണിക്കൂറുകൾ മണിക്കൂറുകൾ മണിക്കൂറുകൾ, തൊണ്ണൂറ്റിയാറ് മണിക്കൂറോ അല്ലെങ്കിൽ അതിനപ്പുറമുള്ള മണിക്കൂറുകളൊക്കെ ചിലപ്പം കേരള രാഷ്ട്രീയമോ കേരളത്തിന്റെ മാധ്യമ രംഗമോ ഒക്കെ ഫ്രീസായി പോകും. നമ്മുടെയൊക്കെ സ്ക്രീൻ ടൈമുകളെ ഇങ്ങനെ ഫ്രീ ഫ്രീസ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ക്രീൻ ടൈമുകളെ കൊള്ളയടിക്കുകയോ ചെയ്യുന്ന ഒരു വാർത്തയായി മാറും. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട. ഇനി എൻ്റെ എനിക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ട്, എനിക്കെതിരെ കേസുണ്ട് കേട്ടോ, ഞാൻ എനിക്കെതിരെ കേസ് എടുത്ത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പരിഭവപ്പെടാനോ അല്ലെങ്കിൽ അതിൽ ഒരു എന്തെങ്കിലും പ്രതിഷേധം രേഖപ്പെടുത്താനോ ഒന്നും ഒരു ഉദ്ദേശവുമില്ല. അല്ലെങ്കിൽ ഞാൻ കേസെടുത്തത് കൊണ്ട് എന്തോ മഹാകാര്യമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രസന്റ് ചെയ്യാനോ ഒരു ഉദ്ദേശവുമില്ല. നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അതിപ്പോ വിഷയത്തിന്റെ വിഷയം വല്ലാതെ അങ്ങ് തരം താണ് പോകുന്നല്ലോ എന്നൊക്കെ പറയുന്നവരും ഉണ്ട്. അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന പലരും പറയാറുണ്ട്, എന്തിനാണ് വെറുതെ ഇത്തരം കേസുകളെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകത്ത് വേറെ വിഷയങ്ങളൊന്നുമില്ലേ, വേറെ ലോകത്ത് വേറൊന്നും ചലിക്കുന്നില്ലേ, വേറൊന്നും നടക്കുന്നില്ലേ, കേരളത്തിലാകെ നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവും ആയി ബന്ധപ്പെട്ട ഈ വിഷയം മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അവരോട് നമ്മൾ സ്നേഹത്തോടെ പറയും, ഈ കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ, നമ്മൾ പറയുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന സമയത്താണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. ഒന്നുമില്ലെങ്കിലും ഒരു യുവരാഷ്ട്രീയ നേതാവല്ലേ, ഒരു യുവരാഷ്ട്രീയ നേതാവെന്ന് പറയുമ്പോൾ അവരെല്ലാം കൂടെ ചേരുന്നൊരു സംഘമല്ലേ നാളത്തെ കേരളത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലും നമ്മൾ ഇവരെയൊക്കെ ആശ്വസിപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊന്നും നോക്കിയാൽ കേസെടുത്തതിലൊന്നും വലിയൊരു സംഭവമായിട്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കെതിരെ മാത്രമല്ല, അപ്പൊ ചിലർ ചോദിക്കും എനിക്കെതിരെ മാത്രമല്ലോ, താങ്കൾക്കെതിരെ മാത്രമല്ലല്ലോ, മറ്റു രണ്ടുപേർക്കെതിരെയും കൂടെ കേസുണ്ട്. അത് എനിക്ക് തോന്നുന്നു ലക്ഷ്മി പത്മയ്ക്കെതിരെ കേസുണ്ട്. ലക്ഷ്മി പത്മയ്ക്കെതിരെ കേസെടുത്ത് എന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ ചെറുതായിട്ടെങ്കിലും ഈ rahulmankoottathilനെ അനുകൂലിച്ചെങ്കിലും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്ത് ലക്ഷ്മി പത്മയ്ക്കെതിരെയും അതിജീവിതയ്ക്കൊപ്പം നിന്ന ലക്ഷ്മി പത്മയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പിന്നെയാണോ ഇനി അതിജീവിതയ്ക്ക് എതിരെ നിൽക്കുന്ന നിങ്ങൾക്കെതിരെ എന്നൊക്കെയുള്ളൊരു മെസ്സേജാണോ അതിലൂടെ കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറഞ്ഞ കാര്യങ്ങൾ ഈ ഒളിച്ചി അതിജീവിത ഒളിച്ചിരുന്നു കൊണ്ട് അതിജീവിതയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ എന്നാണ്. ആ പോസ്റ്റ് വന്ന് എനിക്ക് തോന്നുന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് പരാതിയുമായി പോകുന്നതും. അപ്പോൾ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ ആണ്, ആ സ്വാതന്ത്ര്യത്തിൽ അടിയുറച്ചതാണ് നമ്മുടെ ജനാധിപത്യം. അതുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. വരാനിരിക്കുന്ന മണിക്കൂറുകൾ സ്വാഭാവികമായിട്ടും സംഘർഷഭരിതമാണ്. നമുക്ക് ഏത് വിഷയങ്ങളാണ് ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകട്ടെ, മറ്റു പല ഇപ്പം ഡെവലപ്പ് ചെയ്യുന്ന ഓരോരോ വാർത്തകളാകട്ടെ, അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പറയാൻ അറിയാവുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് പറയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കമന്റുകൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും തുടർന്നും കൂടെ ഉണ്ടാകും എന്ന് കരുതുകയാണ്.